Kootayam etmanur ഇൽ വീണ്ടും ഒരു സ്ത്രീ രണ്ട് മക്കളുമായിട്ട് പോയിട്ട് ജീവൻ അവസാനിപ്പിച്ചു. ഇപ്പോൾ കേട്ട ന്യൂസാണ് കേട്ടോ. അതായത് രണ്ട് പെൺകുട്ടികൾ രണ്ട് പെൺകുട്ടികളായിട്ട് അവർ ജീവ ജീവൻ അവസാനിപ്പിച്ചു. അതിൽ കുറച്ച് ഈ തമ്പനയിലായിട്ട് കുറച്ച് ആൾക്കാർ reaction. ഈ സ്ത്രീ ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു, പഞ്ചായത്ത് മെമ്പറായിരുന്നു എന്ന് പറയുന്നു. അതായത് ഒരു നിയമത്തിൻ്റെ എല്ലാ സാധുതകളും അറിയാവുന്ന ഒരു വ്യക്തി. അവരാണ് രണ്ട് പെൺകുഞ്ഞിനെയും പെൺകുഞ്ഞുങ്ങളെയും ഇല്ലാണ്ടാക്കി സ്വയം ജീവനെടുപ്പിച്ചത്. ഞാൻ പറഞ്ഞ പോലെ ഫോട്ടോസിലൊക്കെ വളരെ പെർഫെക്റ്റ് കപ്പിളായിരിക്കും, പക്ഷെ ലൈഫിൻ്റെ ഉള്ളിലേക്ക് നമ്മളാരും എത്തി നോക്കാൻ പോകുന്നില്ല. പക്ഷെ അവരാരും ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുന്നുമില്ല. ഇത്രയും സഹിക്കാൻ പറ്റാത്ത പീഡനങ്ങളൊക്കെ സഹിച്ചിട്ട് എന്തിനൊരു ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഈ ലെവലിലേക്ക് ചെയ്തു വെച്ചിരിക്കണമെന്ന് ആലോചിക്കണം. അപ്പം ഞാൻ ആലോചിക്കുന്നത്, എൻ്റെ മുന്നിൽ വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇവർ എന്തിനായിരിക്കും ഇത് ചെയ്തത്? അതായത് നിയമത്തിൻ്റെ വഴിക്ക് പോയി കഴിഞ്ഞാൽ അതിനോടുള്ള ഭ പോവാനുള്ള ഭയം കൊണ്ടാണോ, അതോ ആത്മാഭിമാനം കൊണ്ടാണോ, അതോ ദുരഭിമാനം കൊണ്ടാണോ? എൻ്റെ ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ്. അതേപോലെ തന്നെ നീതിക്ക് വേണ്ടി പോയിട്ട് നീതി കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണോ? ആ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ലേ? അതുങ്ങളെയും കൊണ്ട് പോയിട്ട് ജീവൻ അവസാനിപ്പിക്കണമെങ്കിൽ അവരെ എത്രത്തോളം എന്തായിരിക്കണം അവരെ അലട്ടിയ വിഷയം എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു പോവാണ്. ഇതിൽ ന്യൂസിൽ പറയുന്നുണ്ട് കുടുംബ പ്രശ്നം. കുടുംബ പ്രശ്നം എന്ന് പറയുമ്പോൾ പുള്ളീനെ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ് അത്രേ പുള്ളി. അതായത് പല ആൾക്കാരും കുറേ പേരുണ്ട് ഇങ്ങനെ, കുറച്ച് ആൾക്കാർ പുറമേ കാണുമ്പോൾ വളരെ പെർഫെക്റ്റ് ആയിരിക്കും, വളരെ ഡീസൻ്റ് ആയിട്ടുള്ള സംസാരമായിരിക്കും, വളരെ കെയറിങ് ആയിരിക്കും. പക്ഷെ വീടിൻ്റെ ഉള്ളിലെ ലോക കച്ചറയായിരിക്കും. വീട്ടിലുള്ളവരിത് പുറത്ത് പറയാൻ പറ്റില്ല. പുറത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്റ്റാറ്റസിനെയും ബാധിക്കും, പുള്ളീനെ പിന്നെ ഹേർട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ അവർ കൊടുക്കുന്ന ഒരു ഔദാര്യമാണ് ചിലരുടെയൊക്കെ ലൈഫ് എന്ന് പറയുന്നത്. വീട്ടിലുള്ളവർ കൊടുക്കുന്ന ഒരു ഔദാര്യം. കാരണം ഇതൊന്നും പുറത്ത് പറയാതിരിക്കാൻ പറയാതിരുന്നിട്ട്. പിന്നെ അച്ഛൻ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നിട്ടുണ്ടായി പറയുന്നുണ്ടായിരുന്നു, ഒരിക്കൽ ഇതേപോലെ തലയിൽ മുറിവ് വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറയുകയും പിന്നീട് ഒരിക്കൽ ഇങ്ങനെ അവർ ഉപദ്രവിച്ചതാണെന്ന് പറയുകയും ചെയ്തു എന്ന്. ഇവിടെയാണ് എനിക്ക് ഇവിടെയാണ് എനിക്ക് പെൺകുട്ടികളുടെ വീട്ടുകാരോട് യോജിക്കാൻ പറ്റാത്തത്. ഇവിടെയാണ് യോജിക്കാൻ പറ്റാത്തത്. ഒരിക്കൽ അവർ വന്ന് അവിടെ ഒരാൾക്ക് മനസാക്ഷിക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിലൊരു ഉപദ്രവം ചെയ്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെയും അവരെ സംസാരിച്ച് എന്തിനവരുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നു നിങ്ങൾ? നിങ്ങൾ ഈ സിംഹത്തിൻ്റെ മടയിലേക്ക് ഉന്തി വിടുന്നത് എന്തിനാണ്? അവർ പറയുന്നുണ്ടോ എനിക്ക് അവിടെ തന്നെ ജീവിക്കണമെന്ന് പറയുന്നുണ്ടോ? അവർ ഷെയർ ചെയ്യും. ഷെയർ ചെയ്യുന്നതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനിപ്പോൾ അവർക്ക് നേരെ കഴിച്ചുകൊണ്ടില്ല, പൊതുവായിട്ട് ഞാൻ പറയണം, അവർ ഷെയർ ചെയ്യുന്നതിൻ്റെ അർത്ഥം ഇതാണ്, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമോ, നിങ്ങൾ എന്നെ കൂടെ കൂട്ടുമോ എന്നാണ് അവർ ചോദിക്കുന്നതിൻ്റെ അർത്ഥം. അല്ലാതെ ഇത് വന്ന് പറയുമ്പോൾ നിങ്ങൾ ഉടനെ അവരോട് പറഞ്ഞ് സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യുമോ എന്നുള്ളതല്ല. അങ്ങനെ നിങ്ങൾ ഒന്നോ രണ്ടോ തവണ കോംപ്രമൈസ് ചെയ്യുമ്പോൾ ഈ പെൺകുട്ടിയുടെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു ആരെങ്കിലും കൂടെ ഉണ്ട് എന്നുള്ള തോന്നൽ മാറിയിട്ട് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. കാരണം നമ്മൾ അവിടെ ചെന്ന് പറയുമ്പോൾ അവരുടെ സങ്കടങ്ങൾ നമ്മുടെ വീട്ടിൽ വന്ന് പറയുമ്പോൾ അവർ നമ്മളെ കോംപ്രമൈസ് ചെയ്ത് ഇങ്ങോട്ട് അയക്കുന്നു. That means അവർ നമ്മളെ അവിടെ നമ്മളെ അവിടെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നില്ല, ഇങ്ങോട്ട് പറഞ്ഞ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞേക്കാണ്. ഇവിടെ നിലനിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെയും നിലനിൽക്കാൻ പറ്റുന്നില്ല, അവിടെയും നിലനിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ അവർ എവിടെ, അവർ ഷെൽട്ടറില്ല, ഷെൽട്ടറില്ല, മറ്റൊരു ഷെൽട്ടറിലേക്ക് അവർക്ക് പോകാനും പറ്റണില്ല. പിന്നെ അവരെന്താ വേണ്ടത്? അങ്ങനത്തെ സാഹചര്യങ്ങളിലായിരിക്കണം ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിയുള്ള ഒരാൾക്ക് വേണമെങ്കിൽ തീരുമാനമെടുക്കാമായിരുന്നു. എന്ത്, എൻ്റെ മക്കളും ഞാനും മതി, ഞങ്ങൾക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിൽ ഞങ്ങൾ മറ്റൊറ്റയ്ക്ക് ഒരിടത്ത് പോയിട്ട് താമസിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്കുമെന്നൊരു തീരുമാനമെടുക്കാമായിരുന്നു. പക്ഷെ അതിനും ചില സാഹചര്യങ്ങളിൽ പറ്റിയെന്ന് വരും. നമുക്ക് ഈ ഒരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. ഈ പറഞ്ഞ പോലെ പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞത് സപ്പോർട്ടുണ്ടായോ, ചിലപ്പോൾ അവർ സംസാരിച്ചിരിക്കാം, എല്ലാം ശരി. പക്ഷേ പിന്നെയും പിന്നെയും ഒരിക്കൽ പ്രശ്നമുണ്ടായി ഉപദ്രവത്തിലേക്ക് എത്തി, പിന്നെ നമ്മൾ എന്ത് ധൈര്യത്തിലാണ് ആ വീട്ടിലേക്ക് ആ പെൺകുട്ടീനെ വീണ്ടും പറഞ്ഞയക്കണമെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായി. എന്ത് അഭിമാനത്തിൻ്റെ പുറത്തിലാണ്, എന്ത് കുടുംബജീവിതം നന്നാവുന്നത്, എന്ത് കുടുംബജീവിതം ഒരുമിച്ച് പോട്ടെ, എന്തൊരുമിച്ച് പോകണം, ഒരാൾ ഉപദ്രവിച്ച് ഇല്ലാണ്ടാക്കുന്ന വിധത്തിലേക്ക് അവിടേക്ക് എങ്ങനെ പോകാൻ സാധിക്കും, എങ്ങനെ പറഞ്ഞയക്കാൻ സാധിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അവർ നിർബന്ധിച്ച് ഞാൻ തന്നെ പോവാണ്, ഞാൻ തന്നെ പോവാണെന്ന് പോകാം. പക്ഷെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പറഞ്ഞയക്കുന്നത് എങ്ങനെ എനിക്ക് മനസ്സിലാവണില്ല. ഈ പറഞ്ഞ പോലെ വാർത്തയിൽ പറയുന്നുണ്ട് ammaiamma, nathun, ഈ ഭർത്താവ് ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് വിഷയങ്ങളുണ്ടാവുന്നത്. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നടന്ന കാര്യമാണ്. അവളിപ്പോൾ അവിടെ നിന്നൊക്കെ പോകുന്നു, അവളുടെ വേറെ ജീവിതത്തിലേക്ക് അവൾ പോയി. പക്ഷെ അവിടെ അവൾ ഒരുപാട് അനുഭവിച്ചിരിക്കണു. അവിടെ ഒരിക്കൽ ഇയാൾക്ക് ഇയാളുടെ ഏതോ ഒരു കസിനായിട്ടോ അല്ലെങ്കിൽ ഒരു റിലേറ്റീവ് ആയിട്ടൊരു റിലേഷൻ, ഏ റിലേഷൻ എന്ന് പറയുമ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര ചാറ്റ് ചെയ്യാണ്. അപ്പോൾ ഒരിക്കൽ ഇവൾ ചെന്നിട്ട് അയാളുടെ തൊട്ടടുത്ത് നിന്നു, സൈലൻ്റായിട്ട് പോയി നിന്നു അത്രേ. നിന്ന് കഴിഞ്ഞപ്പം ഇയാൾ ചാറ്റ് ചെയ്യുന്നത് ഇവളുടെ കാണാനിടയായി. അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്, സീക്രട്ടായിട്ടുള്ള ചാറ്റാണല്ലോ, ഇവളവിടെ ഇല്ല എന്ന് കരുതിയിട്ടാണ് ചാറ്റ് കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ചാ ടൈപ്പ് ചെയ്യുമ്പോൾ ഇവൾ വേഗം ആ ഫോൺ വാങ്ങിച്ചു, എന്താണ് ആ ടൈപ്പ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അവൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സംഭാഷണമാണ് ഉണ്ടായത്. അപ്പോൾ അവൾ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ രാത്രി ഒരു കുറേ വൈകി വൈകിട്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇപ്പം തന്നെ ബാഗ് എടുക്ക്, നിന്നെ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയാണെന്ന് പറഞ്ഞു. ഭയങ്കര വിഷയങ്ങളുണ്ടാക്കി. കാരണം അവൾക്കാണെങ്കിൽ അവളുടെ വീട്ടുകാരെ അത് ഇതേപോലെ തന്നെ അവൾ വീട്ടുകാരുടെ അടുത്ത് എന്ത് വിചാരിക്കും, വീട്ടുകാരോട് എങ്ങനെ പറയും, വീട്ടുകാർ വിഷമിക്കുമോ, ഈ ഒരു സിറ്റുവേഷൻ അവൾ ഫേസ് ചെയ്തു. ആ ഒരു രാത്രി അവൾ എന്ത് ചെയ്തു, അയാളുടെ കാല് പിടിച്ച് അവിടെ നിന്നു, എന്നെ കൊണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ വീട്ടുകാർ ആ രാത്രി ചെന്ന് കയറുമ്പോൾ എങ്ങനെ മാനസികാവസ്ഥ, അവരുടെ മാനസികാവസ്ഥ എന്താവും എന്ന് ഓർത്തിട്ട് അവൾ ഭയന്നിട്ട് അവിടെ നിന്നു.
അത് കഴിഞ്ഞ് പിന്നെയും ഇതേ സബ്ജക്റ്റ് വലിയ വിഷയമായി വരികയാണ്. എന്നിട്ട് ഒരു ദിവസം ഇയാൾ ഭയങ്കരമായി അവളെ ഉപദ്രവിക്കുകയാണ്. തൊട്ട് മുകളിലെ റൂമിലാണ് നടക്കുന്നത്. കാണാവുന്നതും കേൾക്കാവുന്നതുമായ അകലെ അമ്മായി അമ്മയും ഈ നാത്തൂനും ചേട്ടൻ്റെ ഭാര്യ എല്ലാവരും കേട്ടുകൊണ്ട് സൈലൻ്റായിട്ടിരിക്കുകയാണ്. ഇവിടെയാണ് നിങ്ങൾ നമ്മളൊക്കെ ഇടപെടേണ്ടത് എപ്പോഴാണ്? ഒരു പ്രശ്നം, വലിയൊരു പ്രശ്നം വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ, അവിടെ ഉപദ്രവം വരുന്നുണ്ട് ആ സമയത്ത് ഇടപെടണേ. അല്ലാതെ ഇവരൊക്കെ ഇടപെടുന്ന എന്നിട്ട് അന്നുണ്ടായ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഉപദ്രവിക്കുകയും ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം ഈ പെങ്ങൾ ഈ പെൺകുട്ടിയോട് പറയാണിത്രേ, ഇന്നലെ കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ, അടങ്ങി ഒതുങ്ങി നിന്നോളൂ എന്ന്. അവൾക്ക് അവളുടേതായ അഭിപ്രായം ഇല്ല, ഈ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല, അടങ്ങി ഒതുങ്ങി നിന്നോളൂ, ഇന്നലെ കിട്ടിയത് കണ്ടല്ലേ, അതിലും മേലെ കിട്ടുമെന്ന്. ഒരു വീട്ടുകാർ പറയേണ്ട സംസാരമാണോ ഇത്? ഒരു വീട്ടിൽ ഇത്രയും വലിയ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അത് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കും. നേരെ മറിച്ച് ഇവൻ ഈ പെൺകുട്ടിയെ സ്നേഹിക്കുകയോ എന്തെങ്കിലും ഒരു വസ്ത്രം മേടിക്കുകയോ ചെയ്യുമ്പോൾ ഇവർ ഇടപെടുമല്ലോ, എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഇവർ ഇടപെടുമല്ലോ. രാവിലെ പോയിട്ടൊന്ന് നേരം വൈകി വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നേരത്തെ പോയി, എന്തുകൊണ്ട് നേരം വൈകി വന്നു, അപ്പോഴൊക്കെ ഇടപെടാം. ആ പെൺകുട്ടിയുടെ മേലവൻ കൈവയ്ക്കുമ്പോൾ അവർ വരുന്നത് പരസ്പരം സംസാരം ഉച്ചത്തിലാകുമ്പോൾ കയറി ഇടപെടാൻ എന്തുകൊണ്ട് ഈ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് പറ്റുന്നില്ല, ഭർത്താവിൻ്റെ അമ്മയ്ക്ക് പറ്റുന്നില്ല, പെങ്ങൾക്ക് പറ്റുന്നില്ല? ചില വീട്ടിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പം ഞാനീ പറഞ്ഞ പെൺകുട്ടിയുടെ വീട്ടിൽ പെൺകുട്ടി പഠിക്കാൻ പോയി, ഒരു സാഹചര്യത്തിൽ അവൾ പഠിക്കാൻ പോയി, ഇടയ്ക്ക് അവൾ സൈലൻ അവൾ വീട്ടിലേക്ക് വരട്ടെ ചോദിക്കുമ്പോൾ ഭർത്താവ് പറയും വരണ്ടാന്ന്, വെക്കേഷനാണ്, ലീവാണ്, അവൾക്ക് സ്വന്തം വീട്ടിലേക്ക് പോവാം, ഭർത്താവിൻ്റെ വീട്ടിലേക്കല്ലേ പോകേണ്ടത്. അവൾ ഒരിക്കൽ പറയാതെ ഈ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നപ്പം കേട്ടുകൊണ്ട് അവൾ ചെന്ന് കയറുന്നതാണ്. ഈ ഭർത്താവിനെ ഇരുത്തിക്കൊണ്ട് സ്വന്തം പെങ്ങൾ എങ്ങനെയാണ് ഒരു ഭാര്യേനെ ഉപദ്രവിക്കാം, ഏതെല്ലാം രീതിയിൽ, അതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിശദീകരിക്കണം, നീ എങ്ങനെ എന്താ ചെയ്യേണ്ടത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചെന്ന് കയറുന്നത്. അന്ന് അവൾ പറയാതെ ചെന്ന് കയറിയതിന് അവളെ അവിടെ നല്ല രീതിക്ക് ഉപദ്രവിച്ചു, നല്ല രീതിക്ക് ഉപദ്രവിച്ചു. ഇങ്ങനെയും കുറേ സ്ത്രീകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സ്ത്രീകളുണ്ട്, ഇങ്ങനെയും കുറേ ജന്മങ്ങൾ ഇവിടെ ജീവിക്കുന്നു. എങ്ങനെ ആ ഒരു കുടുംബം നന്നായി പോകണമെന്നുള്ളതിനെക്കാട്ടുപരി അത് നശിക്കണമെന്ന് ചിന്തിക്കുന്നവരാണ്. അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം കണ്ടെത്താനാണോ എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. അതേപോലെ തന്നെ ഇതേപോലെ ammaiamma, അതായത് ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവ്, ഭാര്യ ചിലപ്പോൾ റൂമിലായിരിക്കും, അവൾ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഹസ്ബൻഡ് വരുന്ന കുറച്ച് നേരമായിരിക്കും അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, മൊബൈലോ അല്ലെങ്കിൽ ബുക്സായിട്ടോ ഒക്കെ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അവൾ ആ സമയം മറ്റൊന്നിലും ഇടപെടുന്നില്ല. ആ സമയത്ത് ഹസ്ബൻഡ് കയറി വരുന്ന നേരത്ത് ഉമർപ്പടിയിൽ കാത്തിരിക്കണം, ഒന്നുകിൽ ammaiamma അല്ലെങ്കിൽ nathun. ഇവളുടെ ഇന്ന് മുഴ മുതലുള്ള കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തിട്ട് അതിലെ കുറ്റങ്ങൾ മാത്രം ഫിൽട്ടർ ചെയ്തിട്ട് ഈ കുറ്റങ്ങൾ മാത്രം അയാളോട് ഷെയർ ചെയ്യാണ്. വന്ന പാടെ അങ്ങോട്ട് മൂപ്പിച്ച് വിടുമ്പോൾ ഇയാൾ ഈ ഊക്കിന് പൊട്ടന്മാരെന്താ ചെയ്യുക, ഈ ഊക്കിന് കേട്ട പാടെ നേരെ പോയിട്ട് ഭാര്യയോട് ചോദിക്കും, ഈ എന്താടി അങ്ങനെ ചെയ്ത്, ഈ എന്താ അങ്ങനെ ചെയ്ത്, അവിടെ പ്രശ്നമായി, അവിടെ കുടുംബ കലഹം ഉണ്ടായി, അവർ തമ്മിൽ പ്രശ്നങ്ങളായി. ഇതാണ് മറ്റവർക്ക് വേണ്ടു, മറ്റവർ ഇടപെടില്ല, ഒന്നും മിണ്ടിയില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലിരിക്കണു. ഈ ഒരു കേസിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞൊരു ഒരു സുഹൃത്തിൻ്റെ കാര്യം പറഞ്ഞ കേസിൽ വേറൊന്ന് പറയാം. ഒരു ഒരു ഫംഗ്ഷന് പോയി, ഒരു ഫംഗ്ഷൻ എന്തോ പോയിട്ട് അവർ എന്തോ എന്തോ ഉത്സവ പരിപാടിക്ക് എന്തോ പോയതാണത്രേ, എന്താണെന്ന് ഓർമ്മയില്ല. അവിടെ ചെന്ന് അവർക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടിറക്കിയിട്ട് ഈ അമ്മായിയമ്മേനെയും കൊണ്ടിറക്കി ഏതോ ബന്ധുക്കളുടെ വീട്ടിൽ കൊണ്ടിറക്കിയിട്ട് ഇയാൾ അവിടെ നിന്ന് പോയി, ഭർത്താവ് അവിടെ നിന്ന് പോയി ഇത്രേ. അപ്പോൾ ഇവൾക്കൊരു പരിചയമില്ല, അമ്മായിയമ്മയ്ക്കാണെങ്കിൽ വളരെ പരിചയമുള്ള സ്ഥലമാണ്. ammaiamma ഒന്നും അങ്ങോട്ട് പോകാന്നോ അങ്ങോട്ട് പോകാന്നോ ഒന്നും വിളിക്കണമില്ല. ammaiamma എന്തൊക്കെയാണ് അവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. അവൾ അവിടെ സൈഡിൽ അവൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലം, വിവാഹം കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല. അവളും അവിടെ ഇങ്ങനെ ചെറിയ രീതിയിൽ സ്പെൻഡ് ചെയ്യും, കുറച്ചൊരു സൈഡിൽ ഇരുന്നിട്ട് പിന്നെ ആൾക്കാരുടെ അടുത്ത് അങ്ങനെ മിങ്കിൾ ചെയ്യാനൊന്നും അവൾക്ക് ആയിട്ടില്ല. അപ്പോൾ അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന് അവൻ്റെ പിറ്റ് അന്ന് വൈകിട്ട് ഈ മകനും അമ്മയും കൂടെ ഒരു യാത്ര പോയി, ബൈക്കിലോ എന്തെങ്ങാണ്ട് പോയി. യാത്ര പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം അവിടെ അവൾ എവിടെയൊക്കെയാണ് ഇരുന്നത്, ഏതൊക്കെ സമയത്താണ് എണീച്ച് വന്നത്, എന്തൊക്കെയാണ് ഫുഡ് കഴിച്ചത്, എന്തുകൊണ്ട് അവളത് ചെയ്തത്, ഇങ്ങനെ ആ ദിവസമുണ്ടായ സകല കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് നല്ല വഴക്കാണ്. അപ്പോൾ ഇത് ഇത് എങ്ങനെ അവൾ ചോദിച്ചു, ഇത് എങ്ങനെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു, നിങ്ങളെന്താ ക്യാമറ വല്ലതും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നോ, നിങ്ങളുടെ അമ്മയല്ലേ ഇതെല്ലാം ഇങ്ങനെയെല്ലാം പറഞ്ഞത് ചോദിച്ചു. എൻ്റെ അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ അമ്മേനെ നീ പറയാൻ ആരാ ചോദിച്ചിട്ടാണ് പിന്നെ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാവണത്. ഇങ്ങനെയാണ് പല കുടുംബങ്ങളിലും കലഹം ഉണ്ടാവുന്നത്. അവനവൻ്റെ കുടുംബമാണ്, അവനവൻ്റെ ഭാര്യയാണ്, സംഗതി അവനവൻ്റെ പെങ്ങളും അവനവൻ്റെ അമ്മയാണ്. പക്ഷെ പറയുന്നത് എൻ്റെ ഭാര്യേനെയാണ്. അവർ സംസാരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ നിങ്ങളിപ്പോൾ ഇതെന്തിനാ പറയണത്, അതൊക്കെ വിട്ടുകളയി, ഇതൊക്കെ ഇങ്ങനെ എന്നോട് വന്നിരുന്ന് പറയേണ്ട ആവശ്യം എന്താന്ന് ഒറ്റ റിജക്ഷൻ മതി, ചെറിയൊരു റിജക്ഷൻ മതി, പിന്നെ ഒരിക്കലും അവരത് ആവർത്തിക്കില്ല. പക്ഷെ നമ്മളത് കേൾക്കാൻ നിൽക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും അവരെന്ത് ചെയ്യുന്നത്, വീണ്ടും വീണ്ടും നിങ്ങളുടെ കുടുംബജീവിതം തകർക്കാനായിട്ടുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇനി വേറൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഈ കേസിൽ പറയുന്നു, ഇയാളുടെ ഇപ്പം ഉണ്ടായി ഈ ജീവൻ അവസാനിപ്പിച്ച ഈ പെൺകുട്ടിയുടെ ammaiamma എന്തോ ക്യാൻസർ രോഗിയാണെന്നൊക്കെ പറയുന്നു. അതേപോലെ ഞാൻ വേറൊരു സുഹൃത്തിൻ്റെ കേസ് പറയാം. അയ്യാ അവളുടെ അവൾ അവരുടെ ഹസ്ബൻഡും അവരുമായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന സമയത്തൊക്കെ ഈ ammaiamma ബോധം കെട്ട് വീഴും, തല കറങ്ങി വീഴും, അടുക്കളയിലോ എവിടെയെങ്കിലുമൊക്കെ തല കറങ്ങി വീഴും. ഓടി ചെല്ലുമ്പോൾ പിന്നെ അവർക്ക് വയ്യ, പിന്നെ ഹോസ്പിറ്റൽ കേസ് അങ്ങനെ ഇങ്ങനെ സിമ്പതിയുടെ. അപ്പം അത് അവർ തമ്മിൽ ഒരുമിച്ച് ഒരു കാരണവശാലും ഇരിക്കാനോ സ്നേഹത്തിൽ സംസാരിക്കാനോ ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കാത്ത വിധത്തിൽ അവരിങ്ങനെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് മകനിൽ ഇങ്ങനെ വിഷം കുത്തി നിറച്ചുകൊണ്ടേ അവരെ ഇങ്ങനെ സെപ്പറേറ്റ്, അവർ അവർ സ്നേഹിക്കപ്പെടാതിരിക്കാനും അവർ അവർ എന്താണ് പരസ്പരം ഒരു ഒരു കം നമുക്ക് ഭാര്യ ഭർത്താവ് തമ്മിലൊരു വല്ലാത്തൊരു കണക്ഷൻ വരും. ആ ഒരു കണക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്ന അമ്മായിയമ്മമാരുമുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു. അപ്പോൾ ഇതെല്ലാം പറയുന്ന കൂട്ടത്തിൽ ഞാനത് പറഞ്ഞാണ്. എന്നാലും ഈ പറഞ്ഞ പോലെ നമ്മൾ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി സംസാരിക്കാം, പക്ഷെ എത്രയൊക്കെ തന്നെ നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ്, അങ്ങനെയൊക്കെ ഒരു ഒരു കൺസിഡറേഷൻ അവർക്ക് കൊടുക്കണം എന്നാണ് ഞാൻ പറയണത്. ഇവിടെ എഡ്യൂക്കേറ്റഡ് ആണ്, നിയമത്തിൻ്റെ എല്ലാ വഴികളും അറിയാവുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളാണ് ഇതുപോലെ ജീവൻ അവസാനിപ്പിച്ചത്. വളരെ സങ്കടമുണ്ട്. നിങ്ങ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ തയ്യാറാവുക. ഷെയർ ചെയ്യണു ഇല്ല, ഷെയർ ചെയ്തിട്ട് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നമ്മുടെ വീട്ടുകാർ മറ്റവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തുക. ആ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയിട്ട് ഇതേപോലത്തുള്ള കാര്യങ്ങളിൽ നിൽക്കരുതെന്ന് ഒരു അപേക്ഷയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കേസ് നമ്മൾ കേട്ടു, ഇതല്ല നമ്മൾ മാതൃകയാക്കേണ്ടതേ. അങ്ങനെ മുന്നേ അങ്ങനെ ഒരു കേസ് ഉണ്ടായി, ഇങ്ങനെയായിരുന്നു വേണ്ടതെന്നാണ്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്. <sighs> Okay, bye.